കൊച്ചിയുടെ ഹൃദയത്തിൽ തോപ്പുംപടിയിൽ ഒരു പുതിയ രുചിലോകം നിങ്ങൾക്കായി ഇതാ ബനാവിൽ. അവിൽ മിൽക്കിൽ ഫ്രഷ്നെസിന്റെയും ക്വാളിറ്റിയുടെയും മറുവാക്ക്. ഓർമ്മകൾ പങ്കുവെക്കാൻ, കൂട്ടുകൂടാൻ, ഒരുമിച്ചിരുന്ന് ആസ്വദിക്കാൻ പറ്റിയ നിങ്ങളുടെ സ്വന്തം ഇടം. എൺപതിൽ പരം വെറൈറ്റികളിൽ ഓരോരുത്തരുടെയും ഇഷ്ടമറിഞ്ഞ് പലതരം ഫ്ലേവറുകളിൽ ഇനി ഡയറ്റ് നോക്കുന്നവർക്കും മടിക്കാതെ ആസ്വദിക്കാം ബനാവിൽ. കുടുംബത്തോടൊപ്പം കൂട്ടുകാരുമൊത്ത് നിങ്ങളുടെ സന്തോഷത്തിന്റെ നിമിഷങ്ങൾക്ക് ബനാവിലുണ്ട് കൂടെ. അവിൽ മിൽക്ക് മാത്രമല്ല, കൂടെ കഴിക്കാൻ ചൂടൻ മോമോസും ചിക്കൻ റാപ്പും ഫലൂഡകളും വിവിധ തരം ഷേക്കുകളും. ഇന്ന് തന്നെ വരൂ ബനാവിൽ, പി ടി ജേക്കബ് റോഡ്, തോപ്പുംപടി, കൊച്ചി.
ദേശീയ ഖോ-ഖോയിൽ മികവ്: കാലടിയിലെ അന്ന റെജിക്ക് എം എൽ എയുടെ അനുമോദനം. കൽക്കട്ടയിൽ വെച്ച് നടന്ന പതിനാല് വയസ്സ് താഴെയുള്ള പെൺകുട്ടികളുടെ ദേശീയ ഖോ-ഖോ മത്സരത്തിലെ കേരള ടീമിലെ അംഗമായ കാലടി പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ കൊല്ലംകുടി റെജിയുടെ മകൾ അന്ന റെജിയെ റോജി എം ജോൺ എം എൽ എ അനുമോദിക്കുകയും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ, വാർഡ് പ്രസിഡന്റ് സജി കൊല്ലംകുടി, നോബി അറയ്ക്കൽ, എ എ യാക്കോബ്, മണ്ഡലം സെക്രട്ടറി ക്ലീറ്റസ്, കൊല്ലം പഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, സീന ദേവസിക്കുട്ടി എന്നിവർ അനുമോദിക്കുകയും ചെയ്തു. News bureau, Kalady.